ഒരു ക്രിസ്റ്റൽ വാങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് അറിയാമോ? പ്രിയപ്പെട്ടവരെ, ക്രിസ്റ്റലുകളും റെയ്ക്കിയും രണ്ട് വ്യത്യസ്ത ധാരകളിൽ നിന്ന് വന്നവയാണ്. എന്നാൽ അവയുടെ സംയോജനം സംഭവിച്ചത് പ്രധാനമായും ഇരുപതാം നൂറ്റാണ്ടിലാണ്. ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് ചികിത്സിക്കുന്ന രീതിക്ക് റെയ്ക്കിയേക്കാൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. പുരാതന ഈജിപ്തുകാർ, ഗ്രീക്കുകാർ, മെസൊപ്പൊട്ടേമിയക്കാർ എന്നിവരും ആയുർവേദം പോലുള്ള ഭാരതീയ ചികിത്സാ രീതികളിലും ക്രിസ്റ്റലുകൾ രക്ഷാസൂചകങ്ങളായും ചികിത്സയ്ക്കായും ഉപയോഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ന്യൂ ഏജ് പ്രസ്ഥാനം ശക്തിപ്പെട്ടു. ഈ സമയത്ത് ആത്മീയതയുമായി ബന്ധപ്പെട്ട വിവിധ ചികിത്സാ രീതികളും ഉപകരണങ്ങളും പരസ്പരം സംയോജിക്കാൻ തുടങ്ങി. ക്രിസ്റ്റലുകൾക്ക് ഊർജ്ജത്തെ സംഭരിക്കാനും വർദ്ധിപ്പിക്കാനും പ്രക്ഷേപണം ചെയ്യാനും ഉള്ള കഴിവുണ്ട്. റെയ്ക്കി ഊർജ്ജത്തെ പ്രത്യേകമായി ഫോക്കസ് ചെയ്യാനും അതിന്റെ ഫലം കൂട്ടാനുമായി പല പ്രാക്ടീഷണർമാരും ക്രിസ്റ്റലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ക്രിസ്റ്റൽ ലേഔട്ടുകൾ, ചക്രകളിൽ കല്ലുകൾ വെക്കുന്നത്, ക്രിസ്റ്റൽ ഗ്രിഡുകൾ എന്നിവ ഉപയോഗിച്ച് റെയ്ക്കി ചികിത്സ നൽകുന്ന ഒരു നൂതന രീതിയായി ഇത് വളർന്നു. ഇത് ക്രിസ്റ്റൽ റെയ്ക്കി എന്നൊരു പ്രത്യേക ശാഖയായി ഇപ്പോൾ അറിയപ്പെടുന്നു. ചരിത്രപരമായി റെയ്ക്കിയുടെ സ്ഥാപകനായ മിക്കാവോ usui ക്രിസ്റ്റലുകൾ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ക്രിസ്റ്റലുകൾക്ക് ഊർജ്ജത്തെ വർദ്ധിപ്പിക്കാനുള്ള കഴിവുള്ളതിനാൽ പുതിയ കാലഘട്ടത്തിലെ റെയ്ക്കി പരിശീലകർ അവരുടെ ചികിത്സ കൂടുതൽ ഫലപ്രദമാക്കാനായി ഈ രണ്ട് പുരാതന ഊർജ്ജ സമ്പ്രദായങ്ങളെയും സമന്വയിപ്പിച്ചു. ക്രിസ്റ്റലുകൾ വെറും കല്ലുകളല്ല. ഭൂമിയുടെ ആഴത്തിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് തീവ്രമായ ചൂടിന്റെയും മർദ്ദത്തിന്റെയും ഫലമായി രൂപപ്പെടുന്നവയാണ് ഇവ. ഒരു ക്രിസ്റ്റലിന്റെ ഉള്ളിൽ അതിലെ അണുക്കൾ ഒരു പ്രത്യേക ക്രമത്തിൽ ഒരു സ്ഥിരമായ ഗ്രിഡ് രൂപത്തിലാണ് അടുക്കിയിരിക്കുന്നത്. ഈ സ്ഥിരതയാണ് അവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സ്ഥിരത കാരണം ക്രിസ്റ്റലുകൾക്ക് വൈദ്യുതകാന്തിക ഊർജ്ജത്തെ വലിയ അളവിൽ സംഭരിക്കാനും കൈമാറ്റം ചെയ്യാനും കഴിയും. ക്രിസ്റ്റലുകൾ ഒരു ട്യൂണിംഗ് ഫോർക്ക് പോലെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഊർജ്ജം താളം തെറ്റുമ്പോൾ അവ ആ ഊർജ്ജത്തെ ക്രിസ്റ്റലിന്റെ സ്ഥിരമായ താളത്തിലേക്ക് ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഇത് മാനസിക ശാരീരിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. ഒരു ക്രിസ്റ്റൽ വാങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ മനോഹരമായ ഒരു ക്രിസ്റ്റൽ വാങ്ങുന്നു, അത് കഴുത്തിലണിയുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാത്തത്?
വെറുതെ ഒരു ക്രിസ്റ്റൽ ധരിക്കുന്നത് ഒരു കമ്പ്യൂട്ടർ ഓണാക്കി വെക്കുന്നതുപോലെയാണ്. പ്രോഗ്രാം ചെയ്യുമ്പോഴാണ് അത് നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്. ക്രിസ്റ്റലിന് നിങ്ങളുടെ ലക്ഷ്യം നൽകുന്ന പ്രക്രിയയാണ് ക്രിസ്റ്റൽ പ്രോഗ്രാമിംഗ്. അതായത് റെയ്കി തത്വങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ക്രിസ്റ്റലിനെ സ്നേഹം, ആരോഗ്യം, സമ്പത്ത് എന്നീ ലക്ഷ്യങ്ങൾക്കായി എങ്ങനെ പ്രോഗ്രാം ചെയ്യണമെന്ന് നിങ്ങൾ ഘട്ടം ഘട്ടമായി കാണാൻ പോകുകയാണ്. ക്രിസ്റ്റലുകൾക്ക് നിങ്ങളുടെ ശരീരത്തിലെയും ചുറ്റുമുള്ള സ്ഥലത്തെയും നെഗറ്റീവ് ഊർജ്ജം വലിച്ചെടുത്ത് ശുദ്ധമായ ഊർജ്ജം പുറത്തുവിടാൻ കഴിയും. നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന ലക്ഷ്യം ക്രിസ്റ്റൽ സ്ഥിരമായി പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്നു. ഓരോ ക്രിസ്റ്റലും ഓരോ ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രോഗ്രാം ചെയ്ത ക്രിസ്റ്റലുകൾ ധരിക്കുന്നത് ആ പ്രത്യേക ചക്രയെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ പൂർത്തിയാകുമ്പോൾ ഏറ്റവും ലളിതവും എന്നാൽ ശക്തിയേറിയതുമായ ശുദ്ധീകരണ രീതികൾ നിങ്ങൾ പഠിക്കും. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം. ക്രിസ്റ്റലുകൾക്ക് മുൻപ് ലഭിച്ച നെഗറ്റീവ് ഊർജ്ജം പൂർണ്ണമായും നീക്കം ചെയ്താലേ നമ്മുടെ പുതിയ ലക്ഷ്യം അതിൽ നിറയ്ക്കാൻ കഴിയൂ. ക്രിസ്റ്റലിന്റെ തരം അനുസരിച്ച് ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ വഴികൾ താഴെ പറയുന്നവയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഒന്നാമതായി ചന്ദ്രവെളിച്ചം ആണ്. ക്രിസ്റ്റലിനെ ഒരു പാത്രത്തിൽ വെച്ച് പൂർണ്ണ ചന്ദ്രനുള്ള രാത്രിയിൽ പുറത്തോ ജനലിനടുത്തോ വെക്കുക. ചന്ദ്രന്റെ മൃദുവായ ഊർജ്ജം ക്രിസ്റ്റലിനെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. അടുത്തത് പുക ശുദ്ധീകരണം ആണ്. സാൾവിയ അല്ലെങ്കിൽ പാലോ സാന്റോ എന്നിവയുടെ പുക ഉപയോഗിച്ച് ക്രിസ്റ്റലിനെ ചുറ്റുക. പുക അതിന്റെ ഉപരിതലത്തിൽ അടിഞ്ഞുകൂടിയ നിശ്ചലമായ ഊർജ്ജത്തെ നീക്കം ചെയ്യും. അടുത്തത് വെള്ളം അല്ലെങ്കിൽ ഉപ്പാണ്. ഒഴുകുന്ന വെള്ളത്തിനടിയിൽ പിടിക്കുകയോ ഉപ്പ് വെള്ളത്തിൽ കുറഞ്ഞ സമയം വെക്കുകയോ ചെയ്യുക. സെലനൈറ്റ്, ജിപ്സം, കാൽസൈറ്റ് പോലുള്ള ക്രിസ്റ്റലുകൾ വെള്ളത്തിൽ ഇടരുത്. അത് അവയ്ക്ക് നാശമുണ്ടാക്കും. അവസാനത്തേത് റെയ്കി ഉപയോഗിച്ചാണ്. ക്രിസ്റ്റൽ കൈവെള്ളയിൽ വെച്ച് റെയ്കി ഊർജ്ജം ആവാഹിച്ചുകൊണ്ട് പഴയ ഊർജ്ജം നീങ്ങുന്നത് മനസ്സിൽ കാണുക. റെയ്കി ചിഹ്നങ്ങൾ അറിയാവുന്നവർക്ക് ചിഹ്നങ്ങൾ മനസ്സിൽ സങ്കൽപ്പിച്ച് ക്രിസ്റ്റലിലേക്ക് നൽകാം. ക്രിസ്റ്റലുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആവശ്യമുള്ളവർ അത് കാണുക. എങ്കിലും ഏതാനും ചില ക്രിസ്റ്റലുകളെക്കുറിച്ച് അവയുടെ ഗുണങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. ആംപ്ലിഫയറുകൾ ആയി അറിയപ്പെടുന്ന ക്രിസ്റ്റലുകൾ clearquartz, ലാബ്രഡോറൈറ്റ് ഊർജ്ജത്തെ വർദ്ധിപ്പിക്കാനും പ്രോഗ്രാം ചെയ്ത ലക്ഷ്യത്തെ ശക്തിപ്പെടുത്താനും ഉപയോഗിക്കുന്നു. ഗ്രൗണ്ടിംഗ് അല്ലെങ്കിൽ സംരക്ഷണം വേണ്ടി ബ്ലാക്ക് ടൂർമലൈൻ, ഹെമറ്റൈറ്റ് നെഗറ്റീവ് ഊർജ്ജത്തിൽ നിന്ന് സംരക്ഷിക്കാനും ശ്രദ്ധ നിലനിർത്താനും. ശാന്തീകരണം വേണ്ടി amethyst, ലെപിഡോലൈറ്റ് സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാനും നല്ല ഉറക്കം ലഭിക്കാനും. സ്നേഹം അല്ലെങ്കിൽ ബന്ധങ്ങൾ വേണ്ടി rosequartz സ്നേഹം ആകർഷിക്കാനും വികാരങ്ങളെ സുഖപ്പെടുത്താനും. ഓരോ ക്രിസ്റ്റലും ഒരു പ്രത്യേക ആവൃത്തിയിൽ സ്ഥിരമായി വൈബ്രേറ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, rosequartz സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ആവൃത്തിയിലാണ് സ്പന്ദിക്കുന്നത്, അത് ഹൃദയചക്രയുടെ ആവൃത്തിയുമായി പൊരുത്തപ്പെടുന്നു. നമുക്ക് സെഷനിലേക്ക് കടക്കാം. ശാന്തമായ ഒരു സ്ഥലം, വെളിച്ചം കുറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങൾ ധ്യാനം ചെയ്യാൻ പതിവായി ഉപയോഗിക്കുന്നതോ ആയ ഒരിടം തിരഞ്ഞെടുക്കുക. മറ്റു ശബ്ദശല്യങ്ങൾ ഒന്നും ഇല്ലായെന്ന് ഉറപ്പുവരുത്തുക. ക്രിസ്റ്റലിലേക്ക് ഊർജ്ജം നൽകുന്നതിനു മുൻപ് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താനുള്ള തയ്യാറെടുപ്പാണിത്. സുഗന്ധത്തിനായി ലാവെൻഡർ എസൻഷ്യൽ ഓയിൽ ഡിഫ്യൂസറിൽ ഉപയോഗിക്കുന്നത് മനസ്സിനെ വേഗത്തിൽ ശാന്തമാക്കാൻ സഹായിക്കും. സെഷന് മുൻപ് ശാന്തമായ സംഗീതം വെക്കുന്നത് നിങ്ങളുടെ ഊർജ്ജത്തെ പ്രോഗ്രാമിംഗിനായി ട്യൂൺ ചെയ്യാൻ സഹായിക്കും. കണ്ണടച്ച് നിങ്ങളുടെ പാദങ്ങളിൽ നിന്ന് ചുവന്ന നിറത്തിലുള്ള വേരുകൾ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായി സങ്കൽപ്പിക്കുക. ഈ പ്രക്രിയ ഭൂമിയുടെ സ്ഥിരമായ ഊർജ്ജം നിങ്ങളിലേക്ക് നിറയ്ക്കുന്നു എന്ന് പറയുക. ഗ്രൗണ്ടിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഊർജ്ജ കേന്ദ്രമായ മൂലാധാര ചക്രയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് ചിന്തകളെ നിയന്ത്രിക്കാൻ സഹായിക്കും.
നിങ്ങളുടെ കൈകൾ ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തണുത്ത വെള്ളത്തിൽ കൈകൾ കഴുകുന്നത് കൈകളിലെ സ്റ്റാറ്റിക് എനർജി കളയാൻ സഹായിക്കും. കൈകൾ തമ്മിൽ ശക്തിയായി തിരുമ്മി ചൂടാക്കിയ ശേഷം ഒരു ചെറിയ ഊർജ്ജ പന്ത് കൈപ്പത്തികൾക്കിടയിൽ ഉണ്ടാകുന്നതായി സങ്കൽപ്പിക്കുക. ഈ ഊർജ്ജമാണ് ക്രിസ്റ്റലിലേക്ക് നൽകേണ്ടത്. അടുത്തത് ലക്ഷ്യം തീരുമാനിക്കലാണ്. ലക്ഷ്യം ചെറിയതും അളക്കാൻ കഴിയുന്നതും ആയിരിക്കണം. സന്തോഷം എന്നത് അവ്യക്തമാണ്. പകരം എല്ലാ ദിവസവും ഉണരുമ്പോൾ എനിക്ക് പൂർണ്ണമായ ആന്തരിക സമാധാനം അനുഭവപ്പെടുന്നു എന്ന് പറയുക. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. നമ്മുടെ ഉപബോധമനസ്സിന് ഇല്ല, വേണ്ട പോലുള്ള നെഗറ്റീവ് വാക്കുകൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് ലക്ഷ്യം എപ്പോഴും നേർ പോസിറ്റീവ് ആയിരിക്കണം. എന്റെ കടങ്ങൾ ഇല്ലാതാവണം എന്നതിനു പകരം ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനും സമൃദ്ധിയുള്ളവനുമാണ് എന്ന് പറയുക. എനിക്ക് ലഭിക്കും എന്ന് പറയുന്നതിനു പകരം എനിക്ക് ലഭിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ആണ് എന്ന് പറയുക. ഇത് ലക്ഷ്യം ഇപ്പോഴേ സംഭവിച്ചു എന്ന് പ്രപഞ്ചത്തെ അറിയിക്കുന്നു.
എഴുതിയ ലക്ഷ്യം ക്രിസ്റ്റലിൽ വെച്ച് പ്രോഗ്രാം ചെയ്ത ശേഷം ആ കടലാസ് ഒരു മിറർ ബോക്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ധ്യാനസ്ഥലത്തോ സൂക്ഷിക്കുക. ക്രിസ്റ്റൽ നിങ്ങളുടെ കയ്യിലെടുക്കുക. ക്രിസ്റ്റൽ നിങ്ങളുടെ പ്രധാന കൈയിൽ വെക്കുക. ഈ കൈയാണ് ഊർജ്ജം സ്വീകരിക്കാനും നൽകാനും സഹായിക്കുന്നത്. റെയ്ക്കിയിൽ കൈകൾ മാറാമെങ്കിലും പ്രോഗ്രാമിംഗിന് ഇത് നല്ലതാണ്. കണ്ണുകൾ അടച്ച് ക്രിസ്റ്റലിന്റെ താപനിലയും ഭാരവും പൂർണ്ണമായി അനുഭവിക്കുക. ക്രിസ്റ്റലുമായി ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ഇത് സഹായിക്കും. മനസ്സിൽ നിങ്ങൾ കാണുന്ന വിജയത്തിന്റെ ചിത്രം എത്രത്തോളം വർണ്ണാഭമായതും വ്യക്തവുമാണോ അത്രത്തോളം ആ ഊർജ്ജം ശക്തമായി ക്രിസ്റ്റലിലേക്ക് പ്രവഹിക്കും. ആ ഊർജ്ജം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കൈകളിലേക്ക് ഒഴുകുന്നതായി സങ്കൽപ്പിക്കുക. ക്രിസ്റ്റലിൽ നിന്ന് വെളിച്ചം പുറത്തേക്ക് വരുന്നതായി സങ്കൽപ്പിക്കുക. ഇത് നിങ്ങളുടെ ലക്ഷ്യം പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യം മൂന്ന് തവണ പ്രസ്താവിക്കുക. മൂന്ന് തവണ പറയുന്നതിലെ പ്രാധാന്യം ഒന്നാമത്തേത് ശരീരത്തിനും രണ്ടാമത്തേത് മനസ്സിനും മൂന്നാമത്തേത് ആത്മാവിനും വേണ്ടിയുള്ളതാണ്. ഉദാഹരണത്തിന്, ഞാൻ നിന്നെ എന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി പ്രോഗ്രാം ചെയ്യുന്നു. എന്റെ സാമ്പത്തിക വിജയം സുരക്ഷിതമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു.
റെയ്കി പരിശീലകർ ചോക്കുറേ ചിഹ്നം വരയ്ക്കുക. ഈ ചിഹ്നം ലക്ഷ്യത്തെ ക്രിസ്റ്റലിൽ സ്ഥിരമായി ഉറപ്പിക്കാൻ സഹായിക്കുന്നു. ഈ ചിഹ്നം പ്രവഹിപ്പിക്കുമ്പോൾ ക്രിസ്റ്റലിൽ പ്രോഗ്രാം ചെയ്ത ഊർജ്ജം ഒരു ഊർജ്ജ കവചത്താൽ ചുറ്റപ്പെട്ട് ലോക്ക് ആകുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇത് മറ്റുള്ളവരുടെ ഊർജ്ജം ക്രിസ്റ്റലിനെ ബാധിക്കുന്നത് തടയും. ചോക്കുറേ നൽകിയ ശേഷം ഈ പ്രോഗ്രാം എന്റെ ഏറ്റവും വലിയ നന്മയ്ക്കായി മുദ്ര വെക്കുന്നു എന്ന് പറയുക. റെയ്കി പരിശീലകർ അല്ലാത്തവർ ക്രിസ്റ്റലിനു ചുറ്റും സ്വർണ്ണ നിറത്തിലുള്ള അല്ലെങ്കിൽ പർപ്പിൾ നിറത്തിലുള്ള ഒരു തിളങ്ങുന്ന പ്രകാശം വലയം ചെയ്യുന്നതായി മനസ്സിൽ സങ്കൽപ്പിക്കുക. ഈ പ്രകാശമാണ് നിങ്ങളുടെ ലക്ഷ്യത്തെ സംരക്ഷിക്കുന്നത്. ലക്ഷ്യം പ്രസ്താവിച്ച ശേഷം നിങ്ങളുടെ ശ്വാസം ക്രിസ്റ്റലിന് മുകളിലേക്ക് മെല്ലെ ഊതുക. ഇത് നിങ്ങളുടെ ഊർജ്ജത്തിന്റെ ഒരു കയ്യൊപ്പ് ക്രിസ്റ്റലിൽ അവശേഷിപ്പിക്കും. ക്രിസ്റ്റലിലേക്ക് ഊർജ്ജം കൈമാറ്റം ചെയ്യുന്നതിന്റെ അവസാനവും ഏറ്റവും ശക്തിയേറിയതുമായ ഘട്ടമാണിത്.
നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് നമ്മുടെ ക്രിസ്റ്റലിനെ നമ്മുടെ ലക്ഷ്യത്തിനായി പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞു. ഓർക്കുക, ഇത് ഒരു മാന്ത്രിക വിദ്യയല്ല. നിങ്ങളുടെ ആഴത്തിലുള്ള ലക്ഷ്യവും ക്രിസ്റ്റലിന്റെ സ്ഥിരമായ ഊർജ്ജ ആവൃത്തിയും തമ്മിലുള്ള ഒരു പങ്കാളിത്തമാണ് ഇത്. നിങ്ങൾ നൽകിയ ലക്ഷ്യം ഇനി ഈ ക്രിസ്റ്റലിന്റെ ഭാഗമാണ്. ഈ ക്രിസ്റ്റൽ നിങ്ങൾക്കായി ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രപഞ്ചത്തിലേക്ക് ആ ലക്ഷ്യം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമാത്രം, ഈ ക്രിസ്റ്റലിൽ വിശ്വസിക്കുക. പ്രോഗ്രാം ചെയ്ത ക്രിസ്റ്റൽ എപ്പോഴും നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് മാലയായി അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയി പോക്കറ്റിൽ സൂക്ഷിക്കുക. ക്രിസ്റ്റൽ മങ്ങിപ്പോയതായി തോന്നുമ്പോഴോ ലക്ഷ്യം മാറുമ്പോഴോ രണ്ടാഴ്ചയിലൊരിക്കലോ വീണ്ടും ശുദ്ധീകരിച്ച് പ്രോഗ്രാം ചെയ്യുക. പ്രോഗ്രാം ചെയ്ത ക്രിസ്റ്റലുകൾ മറ്റുള്ളവർ തൊടുന്നത് പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ ഇപ്പോൾ ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് ഒരു പടി മുന്നോട്ട് പോയിരിക്കുന്നു. ഈ പ്രോഗ്രാമിംഗ് ടെക്നിക്കിനെ അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ കഴിയുന്ന മറ്റൊരു വിദ്യയുണ്ട്, അതാണ് ക്രിസ്റ്റൽ ഗ്രിഡുകൾ. ഒരൊറ്റ ക്രിസ്റ്റലിന്റെ ശക്തിക്ക് പകരം ഒന്നിലധികം ക്രിസ്റ്റലുകളുടെ സംയുക്ത ശക്തി ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യം കൂടുതൽ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ഇത് സഹായിക്കും. അടുത്ത ആഴ്ചയിലെ വീഡിയോയിൽ ക്രിസ്റ്റൽ ഗ്രിഡുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നും ഏത് ലക്ഷ്യത്തിന് ഏത് ഗ്രിഡ് ഉപയോഗിക്കാമെന്നും ഞാൻ കാണിച്ചുതരാം. ആ വീഡിയോ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യുകയും ചെയ്യുക. ഈ പ്രോഗ്രാമിംഗ് പ്രക്രിയ നിങ്ങൾക്ക് വേണ്ടി വിജയത്തിന്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, ക്രിസ്റ്റലിന്റെ ശക്തി അതിന്റെ രൂപത്തിലോ നിറത്തിലോ അല്ല, മറിച്ച് നിങ്ങൾ അതിൽ അർപ്പിച്ച വിശ്വാസത്തിലും ലക്ഷ്യത്തിലുമാണ്. സമാധാനവും വിജയവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു. Thank you God. Thank you all.